ഇന്ന് എൻ്റെ ഒരു ചെറിയ വീഡിയോയാണ്, പാചകം ചെയ്ത് കഴിഞ്ഞുള്ളതാണ്. ചെങ്കലവ മുളകിട്ട് വെച്ചത്. അത് മുളക് അരച്ചതാണ് കേട്ടോ, മുളക് പൊടിയല്ല, മുളക് അരച്ചതാണ്. പിന്നെ പച്ചത്തേങ്ങായും അരച്ച കറിയാണ്. പിന്നെ നമ്മുടെ നാടൻ ചീനി നല്ല വൃത്തിയായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. ചിലർ പറയും കപ്പയെന്ന്, ഞങ്ങൾ ചീനി എന്നാണ് പറയുന്നത്. ചീനി ഉടച്ചത്. രാവിലത്തെ ജോലി കഴിഞ്ഞ് ഇനി ഞാൻ വിചാരിച്ചൊരു ചെറിയ വീഡിയോ ആയിട്ട് ഇടാമെന്ന്. പിന്നെ ചോറ് വെച്ച് വെച്ചേക്കുന്ന, അടുക്കളയെല്ലാം വൃത്തിയാക്കി വീടെല്ലാം തൂത്ത് വൃത്തിയാക്കി റെഡിയായി. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ എല്ലാവരും. എനിക്ക് സപ്പോർട്ട് എല്ലാവരുടെയും ആവശ്യമാണ്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാതിരിക്കല്ലേ. ഇതൊക്കെ അടച്ച് വെക്കട്ടെ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരണേ. അടുക്കളയൊക്കെ നീറ്റാക്കി കണ്ടോ. സബ്സ്ക്രൈബറും ലൈക്കും കമൻറ്റും സപ്പോർട്ടും ഒക്കെ ആവശ്യമാണ്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇനി വീട്ടിലെ ജോലി എന്ന് പറഞ്ഞാൽ കുളിക്കുക, ഓതുക. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ലൈവ് ഇരിക്കും പതിനൊന്നരയൊക്കെ ആകുമ്പോൾ. എന്നെ വന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളിവിടുത്തെ വെള്ളം കുടിക്കത്തില്ല കേട്ടോ, വെള്ളം മേടിച്ചാണ് കുടിക്കുന്നത്. ഇവിടുത്തെ വെള്ളത്തിനൊരുമാതിരി തണുപ്പാണ്.